കഴിഞ്ഞ മണിക്കൂറുകളിൽ Kerala Blasters ആരാധകർക്ക് വലിയ തരത്തിൽ നിരാശ നൽകിയ വാർത്തയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗനൈനിയൻ സ്ട്രൈക്കറായ ക്വാമെ പെപ്രക്ക് പരിക്കേറ്റു, സീസൺ നഷ്ടമാകും എന്നുള്ള വാർത്ത. എന്നാൽ അതിനുശേഷം ക്വാമെ പെപ്രക്ക് പകരക്കാരനായി ആരെയാകും ടീമിലെത്തിക്കുക എന്ന സംശയമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഉയർന്നു വരുന്നത്. പെപ്രക്ക് പകരക്കാരനായി നിലവിൽ ലോണിൽ ഗോകുലം കേരള എഫ്സിയിലേക്ക് പോയിട്ടുള്ള ജസ്റ്റിൻ ഇമ്മാനുവലാണോ അതോ ജോഷുവ സൊട്ടീരിയോയാണോ എന്നാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ പ്രധാന സംശയം. സത്യത്തിൽ ആരാണ് ബെറ്റർ? കഴിഞ്ഞ മണിക്കൂറിൽ 90 സ്റ്റോപ്പേജ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം Kerala Blasters ജസ്റ്റിൻ ഇമ്മാനുവലിനെ ടീമിലേക്ക് തിരിച്ചു വിളിച്ചു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ജസ്റ്റിൻ ഇമ്മാനുവലാണോ അതോ ജോഷുവ സൊട്ടീരിയോയാണോ ബെറ്റർ എന്നതാണ് ഇപ്പോൾ ആരാധകർക്കിടയിലെ സംശയം. നമുക്കറിയാം, ചില ആരാധകർ ജോഷുവ സൊട്ടീരിയോയെ ടീമിലേക്ക് എത്തിക്കണമെന്നാണ്, പെപ്രക്ക് പകരമായി ടീമിലേക്ക് എത്തിക്കണമെന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജോഷുവ സൊട്ടീരിയോ അദ്ദേഹത്തിൻ്റെ അവസാനഘട്ട റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലാണ്. പക്ഷേ എങ്കിലും ഈ സീസണിൽ Kerala Blasters ആദ്യം ടീമിലെത്തിച്ച വിദേശ താരമാണ് ജോഷുവ സൊട്ടീരിയോ. അതിനുശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ മത്സരത്തിൽ പോലും കളത്തിലിറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിന് പരിക്കേൽക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ പരിക്ക് മാറി വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ ടീമിലെടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നതാണ് ചില ആരാധകരുടെ സംശയം. അതുകൊണ്ട് തന്നെ ഇൻ my opinion എല്ലാം കൊണ്ടും മികച്ചത് ജസ്റ്റിൻ ഇമ്മാനുവലിനെ തന്നെ ക്വാമെ പെപ്രക്ക് പകരമായി ടീമിലെത്തിക്കുന്നതാകും നല്ലത്.